സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല, അവിടെ എല്ലാവരും തുല്യരാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ തുല്യരാണെന്ന് നമ്മൾ പറയുന്നത് ഗെയിമുകളിലും ടാസ്കുകളിലും ഒക്കെ വിമൺ കാർഡ് പലപ്പോഴും പല കണ്ടസ്റ്റൻസും ഇറക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പറയുന്നത് അത് മോശമാണ്. കാരണം മിക്സ് ചെയ്താണ് അവിടെ ടാസ്കുകളൊക്കെ. അവിടെ ആണാണ് പെണ്ണാണ്, അടുത്ത് വരാൻ പാടില്ല, തൊടാൻ പാടില്ല, ടാസ്ക് ഒക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടേണ്ടിയൊക്കെ വരും. അത് ഒരു ഗെയിമിന്റെ ഭാഗമാണ്, ആ രീതിയിലാണ് നമ്മൾ പറയുന്നത്. പക്ഷെ സ്ത്രീയും പുരുഷനും ഒരിക്കലും നമുക്കറിയാലോ, തുല്യത എന്ന് നമ്മൾ പറയുന്നത് അവകാശങ്ങളുടെ കാര്യത്തിൽ പറയാം. ശാരീരികമായിട്ട് നമുക്ക് ഒരിക്കലും തുല്യരാണ് എന്ന് പറയാൻ പറ്റില്ല. എല്ലാ സ്ത്രീകളുമല്ല, ചിലപ്പോൾ പുരുഷന്മാരെ പോലെ ഫിസിക്കൽ ഹെൽത്ത് ഉള്ള സ്ത്രീകൾ ഉണ്ടാവാം, അത് കഠിനമായ പരിശ്രമത്തിലൂടെ നേടിയെടുത്തവരൊക്കെ ഉണ്ടാവാം. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. സ്ത്രീകൾക്കുള്ളതുപോലെ പുരുഷന്മാർക്ക് പീരീഡ്സ് പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് ബിഗ് ബോസ് വീടിനകത്തായാലും പുറത്തായാലും ഒരുപോലെ തന്നെയാണ്. ഇനി നിയമത്തിന്റെ പരിരക്ഷയാണെങ്കിലോ, ബിഗ് ബോസ് നടക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. ഈ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളും ബിഗ് ബോസ് വീടിനകത്തും ബാധകം തന്നെയാണ്. ഗെയിമിന് വേണ്ടിയിട്ട് അവർ പല കൺസെന്റും കൊടുത്തിട്ടുണ്ടാവുമെങ്കിലും നിയമത്തിന് അതീതമല്ല ഒന്നും തന്നെ. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസിനകത്ത് സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന ഇല്ല എന്ന് പറയുമ്പോൾ അപ്പോഴും ചില പരിധികളുണ്ട് എന്നത് ആരും വിസ്മരിക്കരുത്. ഇന്ന് നെവിൻ പറഞ്ഞൊരു ഡയലോഗാണ്, ഇവിടെ എല്ലാവരും തുല്യരാണ്, സ്ത്രീയും പുരുഷനും ഒക്കെ ഒരുപോലെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ പേഴ്സണൽ സ്പേസിനെ ബഹുമാനിക്കാൻ പാടില്ല എന്നതിനർത്ഥമുണ്ടോ? തുല്യത എന്ന് പറയുമ്പോൾ ഏതൊരു സ്ത്രീയുടെയും മൂക്കിന്റെ അകത്തേക്ക് കയറി പോകാമെന്ന് എന്തെങ്കിലും ഒരു നിയമമുണ്ടോ ബിഗ് ബോസിനകത്ത്? എത്ര മോശമായിട്ടാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ പുറകെ നടന്നുകൊണ്ട് ബുള്ളി ചെയ്യുന്നത് എന്നത് ഇനിയും സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ഇനി എത്രയൊക്കെ നെവിനെ വന്നിരുന്ന് ന്യായീകരിച്ചാലും എത്രയൊക്കെ നെവിൻ വലിയ സംഭവമായിട്ട് ആര് പറഞ്ഞാലും ഈ ഒരു വസ്തുത സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അതിന് കാരണം അതിലേക്ക് ഞാൻ വരാം. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം വീണ്ടും പറയാം. ഇപ്പൊ അനുമോളുടെ കേസിൽ ഇന്ന് അനുമോൾ അവിടെ ഇരുന്നോണ്ട് പറയുന്നുണ്ട്, നീ ഇവിടെ വന്നിട്ടാണ് നിന്നെ നാലുപേര് അറിഞ്ഞത്, എന്നെ 7-8 വർഷമായിട്ട് എന്നെ പ്രേക്ഷകർക്കറിയാം, അവരെന്നെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു അഹങ്കാരം നിറഞ്ഞ സംഭാഷണങ്ങൾ അനുമോൾ നടത്തുന്നതിനോട് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ചിലപ്പോ അനുമോൾ അത്രയും ഇറിറ്റേറ്റ് ആയിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ അത്തരം പ്രയോഗങ്ങൾ അനുമോൾക്ക് ഒഴിവാക്കാം. രണ്ടാമത്തെ കാര്യം, അനുമോൾ എപ്പോഴും പറയുന്നത് നിനക്ക് പുറത്ത് കിട്ടും, നീ ചെയ്യുന്നതിനൊക്കെ പുറത്ത് കിട്ടും, അതിന്റെ ആവശ്യമില്ല. ഒരു പക്ഷെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അനുമോൾ പറയുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള ഡയലോഗിന്റെ ഒന്നും ഒരു കാര്യവുമില്ല. അത് തീരെ യോജിക്കാത്തൊരു പ്രവൃത്തിയായിട്ട് തോന്നുന്നുണ്ട്. മറ്റൊന്ന്, അനാവശ്യമായിട്ടുള്ള അനുമോളുടെ ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ചില കമ്പാരിസൺസ്, ആ ബസ്സിലെ കേസ്, അതുപോലെ അനാവശ്യമായിട്ടുള്ള അനുമോളുടെ ഊഹിക്കലുകൾ, ഇതിനെയൊക്കെ നമ്മൾ എതിർക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അനുമോൾ മറ്റേ ഫാൻസ് ഗ്രൂപ്പിന്റെ ആളൊന്നുമല്ല, ഞാൻ ഇതിനെയൊക്കെ എതിർക്കുന്ന ആളുമാണ്. ഇതിനെ ശക്തമായിട്ട് ഇതിനെതിരെ അനുമോൾക്കെതിരെ സംസാരിക്കുകയും വീഡിയോ ചെയ്തിട്ടുമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അത് കാണാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയാണ്, അനുമോള് ആ ഒരു ജിസേൽ വിഷയത്തിൽ ചെയ്ത പ്രവൃത്തിയെ എതിർത്ത് ഒരു മിനിമം ഒരു 10 വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. പ്രേക്ഷകരുടെ റെഫറൻസിന് വേണ്ടി ഞാൻ പറയാണ്. അതുപോലെ തന്നെ ബസ്സിന്റെ കേസിൽ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് കടുത്ത എതിർപ്പ് എനിക്കുണ്ട്. അനുമോൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കണ്ടതാണ്. പുറകിൽ നിന്ന് അവരുടെ പുറത്തേക്ക് അക്ബറിനെ ആര്യം പിടിച്ച് തള്ളിയിരുന്നു. അതൊരു മോശം പ്രവൃത്തിയായിരുന്നു. ആ ബുദ്ധിമുട്ടുണ്ടായെന്നുള്ള സത്യമാണ്. പക്ഷേ അക്ബറിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല. അയാൾ അനാവശ്യമായിട്ട് ഒരു ബസ് ഉദാഹരണം നടത്തിയതിനോട് കടുത്ത എതിർപ്പ് ഞാൻ വീണ്ടും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ അനുമോളുടെ തെറ്റുകളെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിശിതമായിട്ട് എതിർത്തിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ അതിന്റെ അർത്ഥം അനുമോൾ എന്ന് പറയുന്ന സ്ത്രീയെ അതിനകത്തിട്ട് ആർക്കെങ്കിലും ബുള്ളി ചെയ്യാമെന്നല്ല. ഞാൻ സ്ത്രീ എന്ന വാക്ക് ഉപയോഗിക്കാൻ കാരണമെന്ന് പറയുന്നത് അവരുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായ പരിഗണനകൾ കൊടുക്കുന്നുണ്ട്. അത് മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്, അതിനെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത്തരത്തിൽ മോശമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുന്ന സ്ത്രീകളും നമ്മുടെ നാട്ടിലുണ്ടാകാം. പക്ഷെ പൊതുവായിട്ട് എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. പുരുഷന്മാർക്കിടയിലും സ്ത്രീകൾക്കിടയിലും കുഴപ്പക്കാരും പ്രശ്നക്കാരും ഒക്കെ ഉണ്ട്. അതെല്ലാ വസ്തുതകളും നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണനകൾ അവരുടെ ആ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ഇന്നിപ്പോ അനുമോള് പീരീഡ്സ് ആയിട്ടോ മറ്റോ അവിടെ കിടക്കുകയാണ്. ആ സമയത്താണ് നെവിൻ പോയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് വൈകുന്നേരത്തെ മാത്രം ഒരു പ്രശ്നമല്ല. ഇന്ന് പകൽ മുഴുവൻ നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അനുമോളുടെ പുറകെ നടന്ന് ബുള്ളി ചെയ്യുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഇതിന് മുന്നേയും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ആ ഒരു രാത്രിയിൽ ഫുഡ് വലിച്ചെറിഞ്ഞ ഡേയിൽ അനുമോൾ അതിനകത്തിട്ട് ഓടിച്ച് അവരുടെ പേഴ്സണൽ ബാരിയറോ സ്പേസോ ഒന്നും മാനിക്കാതെ അങ്ങോട്ട് ഇടിച്ച് കയറിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ കാണിക്കുന്ന പ്രവർത്തികളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അയാളുടെ പ്രവർത്തികൾ ഒന്നൊന്നായിട്ട് നോക്കിയാൽ അനുമോളുടെ അനുവാദമില്ലാതെ അവരുടെ ബെഡിൽ പോയി കിടക്കുക, അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് അവിടെ പോയി കിടക്കുക, അവരുടെ പേഴ്സണൽ സാധനങ്ങൾ എടുത്ത് കളയാനായിട്ട് കൊണ്ടുപോവുക, അതുപോലെ അവരുടെ ബെഡിൽ നിന്ന് ഇപ്പൊ വെള്ളം എടുത്തൊഴിക്കുക, അവരുടെ ദേഹത്ത് വെള്ളം എടുത്തൊഴിക്കുക. ഈ ഇങ്ങനെ ഒരാള് പുറകെ നടന്ന് ബുള്ളി ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായി റിയാക്ഷൻസ് വരും. ആ റിയാക്ഷൻസിനെ പിന്നെ ഹൈലൈറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അന്ന് ആ ബസ്സിലെ കേസ് അനുമോള് പറയുന്നതിന് മുമ്പും അനുമോളെ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. അതായത് അക്ബർ മുമ്പിൽ നിൽക്കുമ്പോ ആര്യൻ അക്ബറിനെ പിടിച്ച് തള്ളുകയാണ്. സോ അയാള് പോയിട്ട് അനുമോളുടെ ദേഹത്ത് മുട്ടുമ്പോഴാണ് അവർ ആ ഒരു പ്രതികരണം അവിടെ നടത്തുന്നത്. അവിടെ ഉപയോഗിച്ച വാക്കുകളും കമ്പാരിസണും ഒക്കെ തെറ്റായി പോയി എന്ന് നമ്മൾ പറഞ്ഞുവെങ്കിലും അന്ന് അനാവശ്യമായിട്ട് ആര്യനാണ് അവിടെ ആ പ്രശ്നം ഉണ്ടാക്കുന്നത്. സത്യത്തിൽ ഇതാരും ചർച്ച ചെയ്തു പോലും ചെയ്തിട്ടില്ല അവിടെ. ഈ ഒരു വിഷയം അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി. കാരണം അനുമോള് പറഞ്ഞ ഒരു കാര്യത്തിൽ ഹൈലൈറ്റ് ചെയ്ത് നിന്നു. ഇന്നിപ്പോ നെവിൻ അനുമോളോട് ഈ പരിപാടി എല്ലാം കാണിച്ചിട്ട് അയാൾ എന്നോ നടന്ന ജിസേലിന്റെ വിഷയം എടുത്തിട്ടാണ് അയാൾ ഉദാഹരിക്കുന്ന അനുമോളുടെ തെറ്റുകളെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇയാൾ അവിടെ ഒരു തെറ്റും ചെയ്യാത്ത ആളാണോ ഈ നെവിൻ? ഒരു മനുഷ്യന്റെ പേഴ്സണൽ സ്പേസിനെ റെസ്പെക്ട് ചെയ്യാതെ ഈ വിധത്തില് അവിടെ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാള്, അയാൾക്ക് എന്ത് അർഹതയുണ്ട് അത് പറയാൻ? ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് അയാൾ പുറകെ നടക്കണം. ഒരു പെൺകുട്ടിയല്ലേ? എന്തുകൊണ്ടാണ് ഇതുപോലെ അവിടെ ഒരു മെയിൽ കണ്ടസ്റ്റന്റിന്റെ പുറകെ പോകാനുള്ള തന്റെ ഇടം കാണിക്കാത്തത്? അവരുടെ പുറകെ നടന്ന് അവരെ ടോർച്ചർ ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് അവര് പ്രതികരിക്കുമ്പോ അതിൽ കയറി തൂങ്ങാണ്. അനുമോള് റിയാക്ട് ചെയ്യുന്ന സമയത്ത് അവരെ പിടിച്ച് കുലസ്ത്രീയും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയും ഒക്കെ ആക്കിയാൽ മതിയോ? അതാണോ പുരോഗമനം? പുരോഗമനം എന്ന് പറയുന്നത് നിവിനെ പോലെ ഏതെങ്കിലും വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നിരന്തരമായി ശല്യപ്പെടുത്തുന്നു, ബുള്ളി ചെയ്യുന്നു, സ്ത്രീകൾ അതെല്ലാം സഹിച്ച് ഒരു മൂലയിൽ പോയി കരഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം അവര് റിയാക്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ പുരോഗമനം. പണ്ട് കാലങ്ങളിൽ സ്ത്രീകൾക്ക് അങ്ങനെ റിയാക്ട് ചെയ്യാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.
അവിടെ ഒരുപാട് സ്ത്രീകള് അതിന് ഇതുപോലുള്ള വിഷയങ്ങളെ ചെറുത്ത് തോൽപ്പിച്ച് ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് ഒരു മാതൃക ഉണ്ടാക്കി സമൂഹത്തിൽ ഒരുപാട് ചെറുത്തുനിൽപ്പുകൾ നടത്തി തന്നെയാണ് സമൂഹത്തിൽ ഇത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായത്. ഇവിടെ നെവിനി ചെയ്തത് ഒരു മെയിൽ കണ്ടസ്റ്റന്റിനെ ആയിരുന്നെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ നിരന്തരമായിട്ട്, ഒരു സംഭവമല്ല, രണ്ട് സംഭവമല്ല, മൂന്ന് സംഭവമല്ല, നിരന്തരമായിട്ട് അവരുടെ പുറകെ നടന്ന് അവരെ ബുള്ളി ചെയ്യുന്നതിനെ എനിക്ക് മനസ്സിലാവുന്നില്ല ബിഗ് ബോസ് എന്തുകൊണ്ടാണ് തടയാത്തതെന്ന്. ചിലപ്പോ ബിഗ് ബോസിനെതിരെ അനുമോള് കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നത് കൊണ്ടാണോ, അതല്ലെങ്കിൽ നെവിൻ എക്സ്പോസ് ആവട്ടെ എന്ന് കരുതിയിട്ടാണോ എനിക്കറിയില്ല. ഇതിപ്പോ ഒരു കാര്യം വ്യക്തമാണ്, ഈ നെവിൻ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ത്രീയുടെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരും പ്രതികരിച്ചു പോകും. അമ്മുമ്മയ്ക്ക് മാത്രമല്ല, വീട്ടിലിരിക്കുന്ന സകലർക്കും ചിലപ്പം വിളിച്ചു പോകും. കാരണം ഇവിടെ അനുമോളും നെവിന്റെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല, അയാൾ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കുന്നില്ല, അയാളുടെ പുറകെ പോകുന്നില്ല. ഇവിടെ അനുമോളുടെ പിറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുക മാത്രമല്ല, ഒരു തരത്തിലുള്ള റെസ്പെക്റ്റും കൊടുക്കാതെ, ഞാൻ ഇന്ന് ലൈവിൽ ഉച്ചയ്ക്കാണെന്ന് തോന്നുന്നു, കിച്ചൺ ഏരിയയിൽ വെച്ച് അവരുടെ ദേഹത്തോട്ട് ഇടിച്ചങ്ങ് കേറുകയാണ്. എന്തടി എന്തടി എന്ന് ചോദിച്ചോണ്ടും ഈ മുഖവും കൊണ്ട് അവരുടെ മൂക്കിന്റെ തുമ്പിലെത്തുകയാണ് നെവിൻ. ഒരു ഗ്യാപ്പ് പോലും ഇടുന്നില്ല സംസാരിക്കുമ്പോ. നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ആർഗ്യുമെന്റ്സ് നടക്കുമ്പോ വഴക്കിടുന്ന സമയത്ത് കാണിക്കേണ്ട ഒരു മിനിമം മര്യാദയില്ലേ, ആ മിനിമം മര്യാദ നെവിൻ അനുമോളോട് കാണിക്കുന്നില്ല. അയാൾ എന്നിട്ട് വീണ്ടും ഇത്രയും പ്രവർത്തികൾ ചെയ്തിട്ട് മുമ്പ് സോൾവ് ചെയ്ത ഇഷ്യൂസ്, ഇപ്പൊ ആര്യന്റെ ആണെങ്കിലും അതുപോലെ തന്നെ അക്ബറിന്റെ ആണെങ്കിലും കേസ് വീക്കെൻഡിൽ വരെ എടുത്ത് കളഞ്ഞ ഒരു വിഷയമാണ്. ആ വിഷയം എടുത്തിട്ടിട്ട് അതിനെ അയാൾ ഒരു കവചമായിട്ട് ഉപയോഗിക്കുകയാണ്. നെവിന്റെ ബുള്ളിയിങ്ങിനെ ന്യായീകരിക്കാൻ നെവിൻ ആ വിഷയങ്ങൾ എടുക്കുകയാണ്. ശരിയാണ്, ആ വിഷയങ്ങൾ എടുത്താൽ അവിടെ തെറ്റ് അനുമോളുടെ ഭാഗത്തുണ്ട്, നിസ്സംശയം തന്നെ പറയാം. അനുമോള് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. കണ്ടോ കണ്ടില്ലേ എന്നുള്ളതല്ല, നമ്മൾ ആരും കണ്ടിട്ടില്ലാത്തടത്തോളം കാലം അനുമോള് മാത്രം കണ്ടൊരു കാര്യം പറഞ്ഞ് ഒരാളെ അപമാനിച്ച പ്രവൃത്തി തെറ്റെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ബസ്സിന്റെ ഉദാഹരണം പറഞ്ഞതും തെറ്റാണ്. അത് രണ്ടും അനുമോള് ചെയ്തത് തെറ്റായത് കൊണ്ട് പിന്നെ നെവിനെന്നല്ല അവിടെയുള്ള സകലർക്കും അനുമോളെ എന്തും ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് എങ്ങനെയാണ് കിട്ടുന്നത്, അതാണ് മനസ്സിലാവാത്തത്. അതായത് ഇപ്പൊ മുമ്പ് ഒരാള് ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിനുള്ള പണിഷ്മെന്റും കിട്ടിയിട്ടുണ്ട് അവർക്ക്. അത് ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും കിട്ടി, ലാലേട്ടന്റെ ഇടയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരാ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്തു, അത് തിരുത്തി മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ അവർക്ക് തോന്നിയ കാര്യം പറഞ്ഞു. ഇവനെ ഈ വിഷയം ഡീപ്പായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ പണി തിരിച്ചു കിട്ടും. അത് ബിഗ് ബോസിനും അറിയാവുന്നത് കൊണ്ടാണ് ആ മറ്റേ അക്ബർ അനുമോൾ വിഷയം കൂടുതൽ അവരും എടുക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൂടുതൽ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പണി തിരിഞ്ഞു വരും. ഇപ്പൊ അനുമോള് പറയാണ് എനിക്ക് മോശമായിട്ട് തോന്നിയെന്ന് അനുമോള് പറഞ്ഞത് തന്നെയാണ്. അതാണ് നമ്മുടെ നാട്ടിലെ നിയമമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ അക്ബർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അയാൾ ഒരു ആ കാര്യത്തിൽ നിരപരാധിയാണെന്നും നമുക്കറിയാം. പക്ഷെ എങ്കിലും അനുമോൾക്ക് അവിടെ ബുദ്ധിമുട്ട് തോന്നിയിട്ടാണ് അവരത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ വിഷയം ഡീപ്പായിട്ട് ആരും ചർച്ച ചെയ്യാത്തത്. അതവിടെ കളയുന്നതിന് പകരം നെവിനിന്ന് വെള്ളം കോരി ഒഴിക്കാനും ആ പെൺകുട്ടിയെ ബുള്ളി ചെയ്യാനും ഒക്കെ കവചമായിട്ട് മുമ്പ് നടന്ന രണ്ട് ഇൻസിഡന്റ് എടുത്തു വെച്ചിട്ട് അവര് കുലസ്ത്രീയാണ്, അവര് മോശമാണ്, മറ്റേതാണെന്നൊക്കെ പറയുമ്പോ പറയുന്ന ആളാരാണ്?
അയാൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താണ്? ഒന്ന് നോക്കണം. ഞാൻ അത്ഭുതപ്പെടുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയാണ് ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നത്, ടോർച്ചർ ചെയ്യപ്പെടുന്നത്. അവിടെ പലരും നോക്കുകുത്തികളാണ്. കുറെയെങ്കിലും പ്രതികരിക്കുന്നത് ഷാനവാസും അനീഷുമാണ്. ബാക്കി പലരും നോക്കുകുത്തികളാണ്, നിലപാടില്ലാത്തവരാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാള്, എനിക്ക് അന്ന് ആ രാത്രിയിൽ നടന്ന സംഭവത്തിലാണ് ഞാൻ ഷോക്കായി പോയത്. ആ ബെഡിന്റെ എല്ലാം പുറത്തൂടെ ഇട്ട് അനുമോളെ ഓടിക്കുകയാണ്. അവര് തെറ്റ് ചെയ്തോ ചെയ്തില്ലേ അത് രണ്ടാമത്തെ കാര്യമാണ്. തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷ വിധിക്കാനും ബുള്ളി ചെയ്യാനും നെവിൻ ആരാണ് എന്നതാണ് എന്റെ പോയിന്റ്. ആ ഒറ്റ പോയിന്റിലാണ് ഞാൻ വീഡിയോ നിർത്താനും ആഗ്രഹിക്കുന്നത്. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തന്നെ കരുതുക, പക്ഷെ അവരെ ഇങ്ങനെ ബുള്ളി ചെയ്യാൻ, അവരെ ഹരാസ് ചെയ്യാൻ നെവിൻ ആരാണ്? പിന്നെ എന്തിനാ?